The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള യുദ്ധവാർത്തകൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി കാര്യമായൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അതിന് കാരണം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് അയൽ രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്ന നടപടികളോ നീക്കങ്ങളോ ആക്രമണങ്ങളോ ഇല്ലായിരുന്നു എന്നത് തന്നെയാണ്. ഗസയിൽ പലയിടത്തും ഇസ്രായേലിൻ്റെ നേതൃത്വത്തിൽ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും അതൊന്നും മുന്നത്തെ പോലെ കഠിനമായിരുന്നില്ല, കടുത്തതായിരുന്നില്ല. എന്ന് മാത്രമല്ല, മാധ്യമപ്രവർത്തകരിൽ വലിയൊരു വിഭാഗം ഗസയിൽ കൊല്ലപ്പെട്ടതിനാലും പല വാർത്താ ഏജൻസികൾക്കും അവിടെ എത്താൻ സാധിക്കാത്തതിനാലും അവിടെ നിന്നുള്ള വാർത്തകൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതിലും വലിയ കാലതാമസങ്ങൾ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ 2026 പുതുവർഷ പിറവിക്ക് പിന്നാലെ ഒരു വലിയ യുദ്ധം പശ്ചിമേഷ്യയിൽ നടക്കാൻ പോവുകയാണ് എന്ന് ഒരു അമേരിക്കൻ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. NBC news എന്ന് പറയുന്ന അമേരിക്കൻ മാധ്യമത്തിൽ മണിക്കൂറുകൾക്ക് മുൻപേ വന്ന ഒരു വാർത്ത ഞാൻ കാണിക്കാം. Netanyahu plans to brief Trump on possible new Iran strikes എന്നാണ് ഇതിൻ്റെ തലക്കെട്ടിൽ തന്നെ പറയുന്നത്. അതായത് ഇറാന് നേരെ പുതിയ ആക്രമണങ്ങൾ നടക്കാനും അതുമായി ബന്ധപ്പെട്ട സാധ്യതകൾ വിശദീകരിക്കാനും നെതന്യാഹു ട്രംപിനെ കാണാൻ പോവുകയാണ്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം പശ്ചിമേഷ്യയിൽ വമ്പൻ യുദ്ധകാഹളം മുഴങ്ങിയിരിക്കുന്നു എന്നതു തന്നെയാണ്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഗസയിൽ അവരുദ്ദേശിച്ചതുപോലെ പൂർണ്ണമായുള്ളൊരു പിടിച്ചെടുക്കൽ നടന്നിട്ടില്ല. ഹമാസിനെ എത്ര ശ്രമിച്ചിട്ടും പരിപൂർണമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ബന്ദികളെ വിട്ടുകിട്ടി എന്നത് ഒരു വലിയ ആശ്വാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ആക്രമണങ്ങൾ നടത്തി സ്ഥിതി ഗുരുതരമാക്കാതെ തൽക്കാലത്തേക്കൊരു ചെറിയ ഇടവേള എടുക്കുകയും ആ ഇടവേളയുടെ സമയത്ത് ഗസയ്ക്കുള്ളിലെ ഹമാസിൻ്റെ തുരങ്കങ്ങളും അവരുടെ നെറ്റ്വർക്കുകളും തകർക്കാൻ ശ്രമിക്കുകയുമായിരുന്നു ഇസ്രായേൽ ചെയ്തത്. പക്ഷേ അപ്പോഴും ഇസ്രായേലിൻ്റെ കണക്കനുസരിച്ച് ഏതാണ്ട് 60% വരുന്ന ഹമാസിൻ്റെ ടണൽ നെറ്റ്വർക്കുകൾ ഇപ്പോഴും ആക്റ്റീവാണ്. ഹമാസിൻ്റെ ആളുകൾ അതിൽ നിന്ന് പുറത്തിറങ്ങാത്തത് കൊണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആക്രമണങ്ങളില്ലാത്ത നിശബ്ദതയായതുകൊണ്ടും ഇസ്രായേൽ അങ്ങോട്ടേക്കെത്താനും മടിക്കുകയാണ്. കാരണം ഇസ്രായേൽ സൈന്യത്തെ ടണലുകളിൽ കെണിവെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഒരു രീതി ഹമാസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ നിശബ്ദത ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറിക്കുള്ള നീക്കമാണോ എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഗസയിലെ ടെറിട്ടറികൾ പിടിച്ചെടുക്കുക എന്നതിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ശ്രദ്ധ ചെലുത്തുന്നത്. എന്ന് മാത്രമല്ല, ഗസയിൽ ഒരു പരിധിയിൽ കവിഞ്ഞ വലിയ ആക്രമണങ്ങളൊന്നും ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുമില്ല. മൊത്തത്തിൽ ഒരു തണുത്ത യുദ്ധാന്തരീക്ഷമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയ്ക്ക് നേരെയും ഹൂത്തികൾക്ക് നേരെയും ഒക്കെയുള്ള ആക്രമണങ്ങളിൽ ഇസ്രായേൽ താൽക്കാലികമായൊരു ഇടവേള എടുത്തിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ഈ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത് ഈ ഇടവേളയ്ക്ക് ശേഷം ഒരു വലിയ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പ് ഇസ്രായേൽ നടത്തുകയാണ്. അത് ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില ചർച്ചകൾക്ക് വേണ്ടിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മൂന്നാമതും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി നേരിട്ട് കാണുന്നത് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇതിന്റെ മറ്റ് വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രകോപനങ്ങൾ ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് ഇറാൻ കഴിഞ്ഞ കുറേ മാസങ്ങളായി നിശബ്ദമായി തങ്ങളുടെ ആയുധപ്പുരകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ആണവ റിയാക്ടറുകൾ കൂടുതൽ കരുത്താർജിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങളും ഇറാന്റെ ഭാഗത്ത് നിന്ന് നിശബ്ദമായി ഉണ്ടാകുന്നുണ്ട്. അതായത് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാന്റെ ആണവായുധ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർത്തു, ഇനി ഇറാന് ആണവ കേന്ദ്രങ്ങളില്ല എന്ന മട്ടിലൊക്കെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും അതൊക്കെ തെറ്റാണ് എന്ന് ഇറാനും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും ഒക്കെ വ്യക്തമാക്കിയിരുന്നു. അതായത് അത്തരത്തിലുള്ള ഒരു ആണവ വിസ്ഫോടനം ഒന്നും ഇറാനിൽ ഉണ്ടായിട്ടില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർത്താൽ വലിയ ആണവ സ്ഫോടനം അവിടെ ഉണ്ടാകണം. അത്തരത്തിലുള്ള അപായങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ചില ആണവ കേന്ദ്രങ്ങളുടെ ഉപരിതലത്തിലെ കെട്ടിടങ്ങൾക്ക് ചില കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നതൊഴിച്ചാൽ മറ്റ് സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിനടക്കം യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നും അതൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നേരത്തെ തന്നെ മാറ്റപ്പെട്ടിരുന്നുവെന്നും റഷ്യയുടെ കൂടി പിന്തുണയോടെ അവിടങ്ങളിലൊക്കെ യുറേനിയം സമ്പുഷ്ടീകരണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നതുമായിരുന്നു പുറത്തു വന്നിരുന്ന വാർത്തകൾ. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അത് അതിൻ്റെ അന്തിമ ഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന് ഇസ്രായേലിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. അതായത് റഷ്യയുമായി ചേർന്നുകൊണ്ടുള്ള കൃത്യമായ ഇടപെടലിലൂടെ അല്ലെങ്കിൽ ആസൂത്രണത്തിലൂടെ ആണവോർജം ഉൽപ്പാദിപ്പിച്ച് വിജയിപ്പിക്കാൻ ഇറാന് സാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇറാൻ ആണവശക്തിയായാൽ അത് ഏറ്റവും അധികം ഭീഷണിയാവുക ഇസ്രായേലിന് തന്നെയാണ് എന്നവർക്കറിയാം. അതുകൊണ്ടാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുന്നതടക്കമുള്ള വലിയ നീക്കങ്ങളിലേക്ക് ഇസ്രായേൽ കടക്കുന്നത് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. എന്തുകൊണ്ട് ഇസ്രായേൽ ഇത്രയും തിടുക്കപ്പെട്ട്, അതായത് ഈ ഡിസംബർ അവസാനം, ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അധികം വൈകാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനെ കാണുന്നു. അതിനുശേഷം പുതുവർഷം തുടങ്ങുമ്പോൾ തന്നെ ഒരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവർ സൂചന നൽകുന്നത്. ട്രംപുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഇത്തരമൊരു കൂടിക്കാഴ്ചയെ തള്ളിക്കളയുന്നില്ല എന്നും ഈ ഏജൻസി അല്ലെങ്കിൽ ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഈ കൂടിക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഉള്ളത് തന്നെയാണ്. അതിന് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ലെങ്കിലും ഏറ്റവും പ്രധാനമായി ഇസ്രായേൽ കേന്ദ്രീകരിക്കുന്നൊരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ആണവ സമ്പുഷ്ടീകരണത്തെക്കാൾ കൂടുതൽ ഇസ്രായേലിന് ഏറ്റവും അപകടകരമാകുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ വ്യാപകമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇറാന്റെ നേതൃത്വത്തിൽ വ്യാപകമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുഴുവൻ ആയുധപ്പുരകളിലും സജീവമായ നിർമ്മാണം നടക്കുന്ന രീതിയിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഹ്രസ്വദൂര മിസൈലുകൾ മാത്രമല്ല, ദീർഘദൂര സൂപ്പർസോണിക്, ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളുടെ പുതിയൊരു ശ്രേണി തന്നെ ഇറാൻ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഇസ്രായേലിന് ലഭിച്ച വിവരം അങ്ങനെയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ യുദ്ധത്തിനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവരേറ്റവും ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ആഘാതമുണ്ടാക്കിയിരിക്കുന്നത് ഇറാൻ പണ്ട് ഉപയോഗിച്ച ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഏതാണ്ട് 13 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വലിയ ആക്രമണം ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയിരുന്നു. അതായത് ഇറാനും ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ബോംബ് വർഷിക്കുന്നു, ബങ്കർ ബസ്റ്റർ ബോംബുകളടക്കം ഉപയോഗിക്കുന്നു. അതിനുശേഷം ഇറാൻ പരിപൂർണമായി തകർന്നു എന്ന വിധിയെഴുത്ത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട, അമേരിക്കയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നടത്തുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായ മിസൈൽ പ്രയോഗം ഇസ്രായേലിനുള്ളിലേക്ക് നടക്കുകയാണ്. അമേരിക്കയുടെ താഡ്, ആരോ തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ഇസ്രായേലിൻ്റെ തനത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ഒക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ചരിത്രത്തിൽ ആദ്യമായി എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളിലും പതിക്കുന്നു. വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. അതുവഴി വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടാകുന്നു. ഇസ്രായേലിലെ കൂട്ടപ്പലായനം തന്നെ പല മേഖലകളിലും ഉണ്ടാകുന്നു. ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാന മേഖലകൾക്കരികിലൊക്കെ മിസൈലുകൾ വീഴുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആക്രമണം ഇനിയും ശക്തമായാൽ അത് ഇസ്രായേലിൻ്റെ പല മേഖലകളെയും തകർത്ത് കളയുമെന്നും വലിയ ആൾനാശമടക്കം അവിടെ ഉണ്ടാകുമെന്നുമുള്ള ഭീതി ഇസ്രായേലിന് വരികയും തുടർന്ന് അമേരിക്ക വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇറാനെ പിന്തിരിപ്പിക്കുകയുമായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ഖത്തറിലെ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേരെ പോലും അന്ന് ഇതേ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചിരുന്നു. ഇറാൻ അങ്ങനെ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇറാന്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് അവർ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്ന, അത് റഷ്യയുടെ ഉൾപ്പെടെ ടെക്നോളജി കടമെടുത്തുകൊണ്ടാണെന്നും വിവരങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് കരുതേണ്ടത്. അപ്പോൾ ആ പ്രയോഗം വലിയ ഭീതി ഉണ്ടാക്കുന്നു ഇസ്രായേലിന് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഭീതി കൊണ്ട് തന്നെയാണ് നെതന്യാഹു എത്രയും പെട്ടെന്ന് ട്രംപിനെ കാണണമെന്ന് വാശി പിടിക്കുന്നത്, നേരെ ട്രംപിനരികിലേക്ക് പോകുന്നത്, അതിനുശേഷം ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങൾക്ക് തയ്യാറെടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇറാന് നേരെ ഒരു ആക്രമണം വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇത്തരം മാധ്യമങ്ങൾ, അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്. അവർ പറയുന്നത് നോക്കുക: Israeli officials have grown increasingly concerned that Iran is expanding production of its ballistic missile program, which was damaged by Israeli military strikes earlier this year, and are preparing to brief President Donald Trump about options for attacking it again, according to a person with direct knowledge of the plans and Four former US officials briefed on the plans. അതായത് ഇതിൽ കൃത്യമായി ആധികാരികമായി എന്ന നിലയിൽ തന്നെയാണ് NBC വാർത്ത കൊടുക്കുന്നത്. അതിൽ പറയുന്നുണ്ട്, ഈ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാം വീണ്ടും ഇറാൻ ശക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് കൃത്യമായി തിരിച്ചടി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അതെങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്യാം, എങ്ങനെയൊക്കെ തകർക്കാം എന്ന് ബ്രീഫ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ട്രംപിനെ കാണുന്നത് നെതന്യാഹു എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഡിസംബർ അവസാന വാരത്തിൽ കൂടിക്കാഴ്ച നടന്നാൽ അധികം വൈകാതെ തന്നെ ആക്രമണത്തിനുള്ള പദ്ധതി ഉണ്ടാകും. ആ പദ്ധതിക്ക് തൊട്ടു പിന്നാലെ തന്നെ വലിയ ഒരു അറ്റാക്ക് ഇറാന് നേരെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാൻ കയ്യും കെട്ടി നോക്കിയിരിക്കാനുള്ള ഒരു സാഹചര്യവുമില്ല, സാധ്യതയുമില്ല. ഒരുപക്ഷെ ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടിയാകാം ഇറാനും കാത്തിരിക്കുന്നത്. അങ്ങനെ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ അത് പിന്നെ വലിയ യുദ്ധമായി മാറുമെന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. പശ്ചിമേഷ്യയെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് വീണ്ടും ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിനുള്ള കാഹളം മുഴങ്ങുന്നു. ഇറാനെ തീർക്കുക, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടും കൽപ്പിച്ച് ഇസ്രായേൽ നീങ്ങുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.